കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പൊതു ഇടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ വിശദീകരണവുമായി നടി നസ്രിയ നസീം. കുറച്ചു മാസങ്ങളായി താൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നുവെന്ന് നസ്രിയ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. തന്റെ അസാന്നിധ്യം മൂലമുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് നസ്രിയയുടെ പോസ്റ്റ്. കഴിഞ്ഞ നവംബറിൽ പുറത്തിറങ്ങിയ സൂക്ഷ്മദർശിനി ആണ് നസ്രിയയുടെ അവസാന ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരം സജീവമായി ഉണ്ടായിരുന്നു. നാലര മാസം മുമ്പാണ് താൻ ഏറ്റവും അവസാനമായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്. തന്റെ മുപ്പതാം പിറന്നാൾ അടക്കം തനിക്ക് നഷ്ടമായ ആഘോഷങ്ങൾ എടുത്തു പറഞ്ഞാണ് പുതിയ കുറിപ്പ്. പുതുവർഷാഘോഷത്തിലും സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷത്തിലും തനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഞാൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നു. എന്റെ മുപ്പതാം പിറന്നാൾ ആഘോഷം, പുതുവർഷാഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം അടക്കം പ്രധാനപ്പെട്ട നിമിഷങ്ങൾ എനിക്ക് മിസ്സായി. എന്തുകൊണ്ടാണ് എനിക്ക് പങ്കിടാൻ പങ്കെടുക്കാൻ കഴിയാതെ പോയതെന്ന് വിശദീകരിക്കാൻ കഴിയാതിരുന്നതിലും ഫോൺ എടുക്കാതിരുന്നതിലും മെസ്സേജുകൾക്ക് മറുപടി നൽകാതിരുന്നതിലും ഞാൻ എന്റെ സുഹൃത്തുക്കളോട് ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ കാരണമുണ്ടായ ആശങ്കകൾക്കും അസൗകര്യങ്ങൾക്കും ക്ഷമ ചോദിക്കുന്നു. ജോലിക്കായി എന്നെ സമീപിക്കാൻ ശ്രമിച്ച എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. എന്റെ അസാന്നിധ്യം കൊണ്ടുണ്ടായ തടസ്സങ്ങളിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇന്നലെ എനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അംഗീകാരത്തിന് നന്ദി. മറ്റ് ജേതാക്കൾക്കും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർക്കും അഭിനന്ദനങ്ങൾ. ഇതൊരു ദുഷ്കരമായ യാത്രയാണ്. ഞാൻ സുഖം പ്രാപിച്ചു വരുന്നതായും ഓരോ ദിവസവും മെച്ചപ്പെട്ടു വരുന്നതായും നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് എന്നെ മനസ്സിലാക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി. പൂർണ്ണമായും എനിക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയം വേണ്ടി വന്നേക്കാം. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പു പറയാം, ഞാൻ വീണ്ടെടുക്കലിന്റെ പാതയിലാണ്. അങ്ങനെ അപ്രത്യക്ഷമായതിൽ എനിക്ക് എന്റെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ആരാധകരോടും വിശദീകരണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ കുറിപ്പ് എന്നൊക്കെയാണ് നസ്രിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ശരിക്കും നസ്രിയക്ക് എന്താണ് സംഭവിച്ചത്?